ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കോട്ടൂർ എന്ന സ്ഥലത്താണ്. ഏകദേശം 1200ഓളം കോഴികളെ ഇടാവുന്ന ഹൈടെക് രീതിയിലുള്ള ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു ഫാം പൂർണ്ണമായിട്ടും കമ്പോസ്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയത്. ഈ ഒരു മേഖലയിൽ നിലവിൽ ഉള്ളവർക്കറിയാം, കോഴിയുടെ കാഷ്ടം നീക്കം ചെയ്യാനും അതുപോലെ തന്നെ അത് ഡിസ്പോസ് ചെയ്യാനുമാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ അതിൻ്റെ സ്മെല്ലും. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ല് നമുക്കുണ്ടാകില്ല. അതേപോലെ തന്നെ 1.5 വർഷത്തിനിടയിൽ മാത്രം ഇതിൻ്റെ കാഷ്ടം നീക്കം ചെയ്താൽ മതി. കോഴികളെ ഇട്ട് ആദ്യത്തെ ഒരു 20 ദിവസത്തോളം ചെറിയ രീതിയിൽ സ്മെല്ലുണ്ടാകും. കമ്പോസ്റ്റ് സിസ്റ്റം അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് വരാൻ ഏകദേശം 20-25 ദിവസത്തോളം കാലതാമസമെടുക്കും. 25 ദിവസത്തിന് ശേഷം പൂർണ്ണമായിട്ടും അതിൻ്റെ സ്മെല്ല് ഇല്ലാതാകും. ചെറിയ രീതിയിലുള്ള സ്മെല്ലുകൾ മാത്രമേ ഈ ആദ്യത്തെ 20 ദിവസത്തിന് ഉണ്ടാകത്തുള്ളൂ. അതേപോലെ തന്നെ ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ വരുന്നത്. അത്യാധുനികമായ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഫാമിൻ്റെ പാർട്ടീഷനും ജോയിനിങ്ങുകളെല്ലാം ബന്ധിക്കുന്നത്. ഇതിനു വേണ്ടി സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റിങ്ങുകളാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ച് മാറുകയോ ചെയ്യുന്നില്ല. ഇന്ന് ഇന്ത്യയിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. 275 GSM മെഷാണ് ഇന്ന് ഞങ്ങൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. 15 മുതൽ 20 വർഷത്തെ വാറണ്ടിയാണ് ടാറ്റ നമുക്ക് നൽകുന്നത്. ടാറ്റയുടെ തന്നെ പലതരത്തിലുള്ള മെറ്റീരിയലുകൾ അവൈലബിൾ ആണ്. പല GSM മെഷുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇന്ന് കേരളത്തിൽ 275 GSM mesh ഉപയോഗിച്ച് ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു മെഷീന് മറ്റുള്ള മെഷീനെക്കാട്ടിലും റേറ്റ് എപ്പോഴും കൂടുതലായിരിക്കും. ക്വാളിറ്റിയും അതുപോലെ തന്നെ കൂടുതലാണ്. മറ്റ് മെഷുകൾ 5 മുതൽ 10 വർഷത്തെ വാറണ്ടി പറയുമ്പോൾ കമ്പനി 15 മുതൽ 20 വർഷത്തെ വാറണ്ടിയാണ് 275 മെഷുകൾക്ക് നൽകുന്നത്. നിപ്പിൾ സിസ്റ്റവും എല്ലാം ഹൈ ക്വാളിറ്റിയിലുള്ള നിപ്പിളുകളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇതൊരു ബ്രോയിലർ ഫാം ആയിരുന്നു നിലവിൽ. യൂട്യൂബിലൂടെ ഞങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് സാർ ഇത് ഒരു HI-Tec BV380 ഫാമായിട്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നത്.
ഏകദേശം 2500ഓളം കോഴികളെ ഇടാവുന്ന ഒരു ബ്രോയിലർ ഫാമായിരുന്നു ഞങ്ങൾ ഈ ഒരു ഹൈടെക് രീതിയിൽ BV380 ഫാമായിട്ട് മാറ്റിയത്. ഞാൻ പ്രത്യേകം പറയാം, ഫാമുകൾ പുതിയതായിട്ട് പണിയാൻ തുടങ്ങുന്നവർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഷെഡിൻ്റെ പ്ലാൻ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അല്ലാത്ത പക്ഷം പല രീതിയിലുള്ള നഷ്ടം നമുക്ക് ഈ ഒരു മേഖലയിൽ ഉണ്ടാകും. കൺസ്ട്രക്ഷൻ കോസ്റ്റ് വളരെയധികം കൂടാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലാൻ പ്രോപ്പറായിട്ട് വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് മാത്രം നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്താൽ മതി. അധികമായിട്ട് യാതൊരു രീതിയിലും ചിലവുണ്ടാകുന്നില്ല. പുതിയതായിട്ട് ഫാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണം. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ BV380 കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. കുറച്ച് ദിവസം ഡിലേ ആയെങ്കിൽ പോലും ഫാമുകളിൽ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയതായതുകൊണ്ട് പൂർണ്ണമായിട്ടും വാക്സിനേഷനും അതേപോലെ തന്നെ വിറ്റാമിൻസും മിനറൽസും ഡീബേക്കിങ്ങും ട്രീറ്റ്മെൻറ്റുകളെല്ലാം പൂർണ്ണമായിട്ടും ചെയ്ത് നൽകിയതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.